കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Peniel Ministries ഇൻ്റെ സ്നേഹവും വന്ദനവും അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വചനം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായി നിക്കോദിമോസ് എന്നു പേരുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം രാത്രിയിൽ ആരും കാണാതെ, ഒരു പരീശനും ഒരു ശാസ്ത്രിമാരും ഒരു നിയമജ്ഞന്മാരും കാണാതെ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നു. യേശുവിനോട് പറഞ്ഞു, ഗുരു, നീ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നവനാണെന്ന് ഞാൻ അറിയുന്നു. അല്ലെങ്കിൽ ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ വീര്യപ്രവൃത്തികളും ഒന്നും അങ്ങേക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കർത്താവ് ആ നിക്കോദിമോസ് പറഞ്ഞതിന് ആ അതിനുള്ള മറുപടിയൊന്നും കൊടുക്കാതെ വീണ്ടും ജനനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ വീണ്ടും ജനിക്കണം, അപ്പം അതേക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കർത്താവ് പറയുന്നതാണ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പം ഇവിടെ തൻ്റെ ഏകജാതനായ പുത്രൻ, ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചുമാണ് അവിടെ കർത്താവായ യേശു പറഞ്ഞത്. വീണ്ടും ജനനത്തെക്കുറിച്ച് നിക്കോദിമോസിനോട് പറയുമ്പോൾ അദ്ദേഹത്തിന് പിന്നെ ഒരു സംശയമുണ്ടായി. വീണ്ടും അമ്മയുടെ ഉദരത്തിൽ വീണ്ടും ജനിക്കാൻ പറ്റുമോ, ഒരിക്കൽ കൂടി ജനിക്കാൻ പറ്റുമോ എന്നാണ്. അപ്പോൾ ഇവിടെ ആ നിക്കോദിമോസിലൂടെ ദൈവം ഈ ലോകത്തിലെ സകല മനുഷ്യരോടും സംസാരിക്കുകയാണ്. ഒരു മനുഷ്യൻ, ഒരു മനുഷ്യക്കുഞ്ഞ് ജനിക്കുമ്പോൾ അത് അതിൻ്റെ അപ്പൻ്റെ അമ്മയുടെയും ബന്ധത്തിലൂടെ ആ കുഞ്ഞ് ജനിക്കപ്പെടുന്നു. അതിന് ആ കുഞ്ഞ് ഉത്തരവാദിയല്ല. ആ കുഞ്ഞിന് യാതൊന്നും അറിയത്തുമില്ല. ആ കുഞ്ഞിൻ്റെ ജനനത്തിന് ഉത്തരവാദി ആ കുഞ്ഞല്ല, അതിൻ്റെ മാതാപിതാക്കളാണ്. അതുപോലെ തന്നെ ആത്മീയമായൊരു വീണ്ടും ജനനം നടക്കണമെങ്കിലും അത് തനിയെ ഒരു മനുഷ്യർക്ക് ഈ ലോകത്ത് സാധ്യമല്ല. അപ്പം ഭൂമിയിൽ ജനിക്കുന്ന ഒരു കുഞ്ഞ് അത് വീണ്ടും ജനിച്ച് ആ വീണ്ടും ജനനത്തിലൂടെ ആ വീണ്ടും ജനിപ്പിക്കുന്ന ആരാണെന്ന് മനസ്സിലാക്കി, അത് മാതാപിതാക്കളല്ല ആ ജനനം നടക്കുന്നത്, അത് ആ ജനനം കൊടുക്കുന്നത്, ആ ജനനം നടക്കുന്നത് ദൈവത്താലാണെന്ന് മനസ്സിലാക്കി ആ ആ വിശ്വാസത്തിൽ വരുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നിത്യമായ ജീവിതം ഒരു ജീവിതം ഈ ഭൂമിയിലും അതുപോലെ ഈ ഭൂമിയിൽ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനൊരു ജീവിതമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു അറിവാണ്. ഈ അറിവിനെ ശരിക്കും ദൈവവചനത്തിലൂടെയുള്ള അറിവ്, ഈ ദൈവീയ അറിവ് അത് നം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമായാൽ മാത്രമേ ഈ വീണ്ടും ജനനം എന്താണെന്നും ഈ വീണ്ടും ജനനത്തിന് ഉത്തരവാദി ആരാണെന്നും ആ വീണ്ടും ജനനത്തിലൂടെ നമുക്ക് ആരുടെ അടുക്കൽ പോകാമെന്നും അങ്ങനെ വീണ്ടും ജനനം കൊണ്ടുള്ള ഗുണവും അത് വീണ്ടും ജനിക്കാത്തത് നിമിത്തം വരുന്ന തിക്ത അനുഭവങ്ങളും ഒക്കെ തിരിച്ചറിയുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. മനുഷ്യൻ്റെ ജനനത്തെക്കുറിച്ച് അതിനൊരു എക്സ്പ്ലനേഷൻ ആവശ്യമില്ല. എന്നാൽ വീണ്ടും ജനനത്തെക്കുറിച്ച് ഈ ലോകത്തുള്ള സകല മനുഷ്യരും അറിഞ്ഞിരിക്കണം. അറിവുള്ള മനുഷ്യർ, അതായത് ഒരു ഒരു കുഞ്ഞ് ജനിച്ച് അതിന് നല്ല ബോധത്തോടുകൂടി നന്മയും തിന്മയും തിരിച്ചറിയാൻ പാകമായ പ്രായത്തിൽ, ആ പ്രായത്തിൽ ആ കുട്ടി അല്ലെങ്കിൽ ആ ബാല്യക്കാരൻ തിരിച്ചറിയണം ദൈവം ആരാണ്, എന്താണ് വീണ്ടും ജനനം, ഈ വീണ്ടും ജനനത്തിലൂടെ നടക്കുന്നത് എന്താണെന്നുള്ള തിരിച്ചറിവുണ്ടാകണം. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ, സുവിശേഷ പ്രസംഗം, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗം, ദൈവത്തെയും ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ചുള്ള പ്രസംഗം കേട്ടിട്ട് അത് ഹൃദയത്തിൽ പരിവർത്തിക്കുക പരിവർത്തിക്കുക. അത് ഹൃദയത്തിൽ നമുക്ക് നമ്മളുടെ ഹൃദയത്തിൽ ഒരു ചേഞ്ച്, ഒരു മൂവ്മെൻ്റ് ഉണ്ടാക്കുന്നു. എന്തിനെക്കുറിച്ച്? ദൈവത്തെക്കുറിച്ച്. ദൈവം ആരെന്നുള്ള ചിന്ത അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. ഈ ചിന്ത ഈ ചിന്തയിലൂടെ, ആ അറിവിലൂടെ, ആ കേൾവിയിലൂടെ ഈ വചനം ക്രിയ ചെയ്തിട്ട്, ഈ ക്രിയ ചെയ്യിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ക്രിയ ചെയ്തിട്ട് ഈ വചനത്തെക്കുറിച്ച് മനസ്സിലാക്കി, ഈ വചനത്തിലൂടെ യേശു ക്രിസ്തുവിനെ മനസ്സിലാക്കി, ഈ യേശു ക്രിസ്തുവിലൂടെയാണ് ദൈവം ഉണ്ടെന്നും ആ ദൈവം സ്വർഗത്തിലാണ് വസിക്കുന്നുവെന്നും ദൈവമാണ് സർവസൃഷ്ടാവും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ദൈവമെന്നും ആ തിരിച്ചറിവ്, ആ സുബോധം നമുക്കുണ്ടാകുന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള കേൾവിയിലൂടെയാണ്. ഈ കേൾവി ഒരു അറിവാണ്. ഈ അറിവ് മാത്രം പോരാ, ഈ അറിവിനെ അക്സെപ്റ്റ് ചെയ്ത് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഈ അറിവ് നൽകുന്ന, ഈ അറിവ് നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ യേശു ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ദൈവത്താൽ അയക്കപ്പെട്ട ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെയാണ് മാനവകുലത്തിന് രക്ഷയെന്ന് തിരിച്ചറിഞ്ഞ് പാപമോചനവും മാനസാന്തരവും നൽകുന്നത് യേശു ക്രിസ്തുവാണെന്നുള്ള ആ തിരിച്ചറിവിലൂടെ, ആ തിരിച്ചറിവിനെ വിശ്വസിച്ചുകൊണ്ട് ഈ കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് ഈ കർത്താവാണ് നമ്മളെ രക്ഷിക്കുന്നതെന്നും ഈ കർത്താവാണ് കാൽവരി ക്രൂശിൽ നമ്മുടെ പാപത്തിന് പരിഹാര ബലിയായി തീർന്നതും പ്രായശ്ചിത്തമായി തീർന്നുവെന്നും വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ മാത്രമേ അവൻ നശിച്ചു പോകാതെ നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും രൂപത്തിലുമാണ് അവൻ്റെ ആത്മാവിനെ സൃഷ്ടിച്ചത്. ദിവ്യ സ്വഭാവത്തിന് അനുരൂപമായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യൻ പാപം ചെയ്തു, പാപത്തിന് അധീനതയിൽപ്പെട്ടു. പാപത്തിൻ്റെ അധീനതയിലകപ്പെട്ട മനുഷ്യൻ പിന്നെയും പിന്നെയും പാപത്തിന് അടിമയായിക്കൊണ്ടിരുന്നു. പാപത്തിൻ്റെ ആത്മാക്കൾ അവനിൽ ആവസിച്ചു. പാപത്താൽ മനുഷ്യൻ മനുഷ്യനെ അശുദ്ധനാക്കി. സൃഷ്ടിപ്പിൽ അങ്ങനെയല്ല. സൃഷ്ടിപ്പിൽ അവനെ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും രൂപത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ദിവ്യ സ്വഭാവത്തിന് അനുരൂപമാക്കിയാണ് സൃഷ്ടിച്ചത്. എന്നാൽ അവനെ പാപം ചെയ്യിപ്പിച്ച പിശാച് എന്ന സാത്താൻ, ആ സാത്താൻ്റെ സ്വഭാവത്തിന് മനുഷ്യൻ അധീ അവൻ്റെ സ്വഭാവത്തിന് അധീനനായി. മനുഷ്യൻ പിശാചിൻ്റെ സ്വഭാവത്തിന് അധീനനായി. പിശാച് അവൻ്റെ പിതാവായി തീർന്നു. മനുഷ്യൻ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവവുമായിട്ടുള്ള കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ടു. പാപം ചെയ്യിപ്പിച്ച പിശാച് പിന്നെ അവൻ്റെ പിതാവായി തീർന്നു. ആദാം ദൈവത്തിൻ്റെ മകനെന്നാണ് പറയുന്നത്. പാപം ചെയ്ത മനുഷ്യനെ പാപം ചെയ്യിപ്പിച്ച പിശാച് അവൻ്റെ ദൈവമായി, അവൻ്റെ പ്രഭുവായി തീർന്നു, അവൻ്റെ അധീനതയിലായി. അങ്ങനെ പിശാചിനും അവൻ്റെ സൈന്യത്തിനും ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് മനുഷ്യൻ എന്നേക്കുമായി പിശാചിനും അവൻ്റെ സൈന്യത്തിനുമായി ഒരുക്കിയിരിക്കുന്ന നിത്യനരകാഗ്നിയിൽ വീണു പോകാതിരിക്കാൻ ദൈവം കണ്ട ഏക വഴി മനുഷ്യനെ രക്ഷിക്കാൻ, അവനെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യർക്കും സാധ്യമല്ല. കാരണം എല്ലാ മനുഷ്യരും പാപികളായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ദൈവം തന്നെ മനുഷ്യപുത്രനായ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. മനുഷ്യൻ്റെ പാപം, സകല മനുഷ്യരുടെ പാപം ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു തൻ്റെ ശരീരത്തിൽ വഹിച്ചു. മനുഷ്യൻ ചിന്തകൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും മനസ്സിൻ്റെ ആഴങ്ങൾ കൊണ്ടും അവൻ ചെയ്തു കൂട്ടിയ സകല പാപവും കർത്താവ് തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മനുഷ്യന് പ്രായശ്ചിത്തമായി മനുഷ്യൻ നിത്യമായി നശിച്ചു പോകാതിരിപ്പാൻ, നിത്യമരണം അവനെ വിഴുങ്ങിക്കളയാതിരിപ്പാൻ കർത്താവ് തൻ്റെ ശരീരത്തിൽ മരണം ഏറ്റെടുത്തു. എങ്ങനെ? ഈ പാപയാഗമായി തീർന്നു. മനുഷ്യന് വേണ്ടി പാപയാഗമായി, അകൃത്യയാഗമായി തന്നെ തന്നെ യാഗമാക്കി. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന യേശുക്രിസ്തു എൻ്റെ പാപത്തിനായി, എൻ്റെ അകൃത്യത്തിനായി യാഗമായി തീർന്നു, എന്നെ വീണ്ടെടുത്തു, എനിക്ക് വേണ്ടി മറുവിലയായി. ഞാൻ മരിക്കാതിരിക്കാൻ യേശു തൻ്റെ ശരീരത്തിൽ എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയായി മരണം ഏറ്റെടുത്തു, എനിക്ക് വേണ്ടി യാഗമായി തീർന്നു എന്ന് വിശ്വസിക്കുന്ന യാതൊരു വ്യക്തിക്കുമാണ് നിത്യജീവൻ ഉണ്ടാകുന്നത്. അവൻ്റെ പാപത്തിൻ്റെ ശിക്ഷ യേശു ഏറ്റെടുത്തു. അപ്പോൾ ആ ശിക്ഷയിൽ നിന്ന് മനുഷ്യൻ ഒഴിവായി. പിന്നെ ശിക്ഷയില്ല, പിന്നെ നിത്യമായ ശിക്ഷ ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ നിത്യമായ ജീവനും യേശുവിനോട് കൂടെ വാഴുവാൻ, നിത്യമായ ജീവനും യേശു ക്രിസ്തുവിൻ്റെ ജീവൻ നമുക്ക് തന്നതിലൂടെ യേശു ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മളിലേക്ക് പ്രവേശിക്കുന്നു. ഇത് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ക്രിസ്തുവുമായിട്ട് പങ്കുചേരാൻ സാധിക്കുന്നുള്ളൂ, യേശു ക്രിസ്തുവിനോട് ചേരുവാൻ കഴിയുന്നുള്ളൂ. യേശു ക്രിസ്തു വിശ്വസിക്കാത്ത ഒരു വ്യക്തിക്കും ഒരിക്കലും ഈ നിത്യജീവൻ കിട്ടത്തില്ല. യേശുവിൻ്റെ ജീവൻ ലഭ്യമല്ല. യേശുവിൻ്റെ ജീവൻ ലഭ്യമല്ലാതെ ഒരിക്കലും നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ കഴിയത്തില്ല. യേശു ക്രിസ്തു തന്നെയാണ് സത്യദൈവവും നിത്യജീവനും. വ്യക്തമായും യോഹന്നാൻ്റെ ലേഖനം ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപതിൽ വ്യക്തമായി എഴുതിയിരിക്കുന്നു, യേശുക്രിസ്തു തന്നെ നിത്യജീവനും സത്യദൈവവും. ഈ പാപത്തിന് ജാതിയെന്നും മതമൊന്നും രാഷ്ട്രീയമൊന്നും ശാസ്ത്രീയമൊന്നും ഒന്നുമില്ല. മനുഷ്യൻ്റെ ഉള്ളിലും അവൻ്റെ അകത്തളങ്ങളിലും ഈ പാപത്തിൻ്റെ ആത്മാക്കൾ വസിക്കുന്നുണ്ട്. ഈ പാപം സൃഷ്ടിക്കുന്ന ആത്മാക്കൾ ഇരുന്നു കൊണ്ട്, വസിച്ചുകൊണ്ട്, മനുഷ്യൻ്റെ ഉള്ളിൽ വസിച്ചുകൊണ്ട്, അവൻ്റെ ഹൃദയത്തിൽ വസിച്ചുകൊണ്ട്, അവൻ്റെ ചിന്തകൾ വസിച്ചുകൊണ്ട് അത് മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുകയാണ്. പാപം ചെയ്യിപ്പിച്ച് നിത്യമരണത്തിൽ കൊണ്ടുപോവുകയാണ്. അതുകൊണ്ടാണ് അവനെ കൊണ്ട് പാപം ചെയ്യിപ്പിച്ച് അവനെ നിത്യമരണത്തിലേക്ക് നയിക്കുന്ന സാത്താനെ കാൽവരി ക്രൂശിൽ യേശു അവൻ്റെ അധികാരത്തെ അടിയറവിപ്പിച്ചു. കർത്താവിൻ്റെ സന്നിധി അടിയറവിപ്പിച്ചു. പിന്നെ അവനെ നിത്യ മനുഷ്യനെ നിത്യമരണത്തിലേക്ക് നയിച്ചു കൊണ്ടിരുന്ന ആ മരണത്തിൻ്റെ അധികാരി പാപം ചെയ്യിപ്പിച്ച സാത്താനായിരുന്നു. അവൻ്റെ അധികാരത്തെ കർത്താവ് കാൽവരി ക്രൂശിൽ അടിയറവിപ്പിച്ചു. മരണത്തിൻ്റെ മേൽ ഇന്ന് അവന് അധികാരമില്ല.
നിത്യനാശത്തിൽ കൊണ്ടുപോകാൻ അവൻ്റെ മേൽ അവന് അധികാരം ദൈവം കൊടുത്തിട്ടില്ല. എന്നാൽ പാപം ചെയ്യുന്ന മനുഷ്യനെ അവനെ കീഴ്പ്പെടുത്തി അവനെ ഭരിച്ച് അവനെ മുടിപ്പിച്ച് കളയുവാൻ പിശാചിന് കഴിയും. കാരണം എന്താ? ദൈവത്തിന് കീഴ്പ്പെടാതെ, കർത്താവിൻ്റെ വചനത്തിന് കീഴ്പ്പെടാൻ മനസ്സില്ലാതെ, ക്രിസ്തു യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് പാപമോചനം പ്രാപിക്കാൻ മനസ്സില്ലാത്ത മനുഷ്യനെ മനുഷ്യന് എന്നും പിശാചിന് അടിമ തന്നെയായിരിക്കും. ആ അടിമത്വത്തിൽ നിന്നാണ് മനുഷ്യനെ ദൈവം വിടുവിച്ചത്. ക്രൂശിൽ തൻ്റെ യാഗത്തിലൂടെ ആ അടിമ നുകം തകർത്തുകൊണ്ട് മാനവരാശിയെ കർത്താവ് രക്ഷിച്ചു. ഈ രക്ഷയെ ക്രൂശിൽ നോക്കിക്കൊണ്ട് ആ രക്ഷയെ നമ്മൾ സ്വീകരിക്കണം. സ്വീകരിച്ച് രക്ഷ പ്രാപിക്കണം. അങ്ങനെ നിത്യജീവൻ പ്രാപിക്കേണ്ടത് ഭൂമിയിൽ വെച്ച് തന്നെ അത് ചെയ്യണം. ദൈവത്തെ അറിയാത്ത മനുഷ്യൻ, പാപത്തെക്കുറിച്ച് കുറ്റബോധമില്ലാത്ത മനുഷ്യൻ, അവന് മനസ്സുകൊണ്ടും ചിന്തകൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും അറിഞ്ഞും അറിയാതെയും ബലാത്കാരമായും ഒക്കെ പാപം ചെയ്യാനുള്ള ടെൻഡൻസി ഒരു മനുഷ്യൻ്റെ ഉള്ളത്തിലുണ്ട്. ഇതൊക്കെ മാറിപ്പോകണമെങ്കിൽ ക്രിസ്തു യേശുവിലൂടെ മാത്രമേ ദൈവത്തെ തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ വചനത്തെ മനസ്സിലാക്കി അനുദിനം മാനസാന്തരപ്പെട്ട് ഓരോ വിഷയത്തിലും അതിലെ തെറ്റും ശരിയും ദൈവാത്മാവിനാൽ മനസ്സിലാക്കി തെറ്റിനെ ഉപേക്ഷിച്ച് ശരിയെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ വിവേകത്തിൻ്റെ ആത്മാവിനാൽ സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തു യേശുവിലൂടെ മുന്നോട്ട് പോകാൻ ഓരോ മനുഷ്യർക്കും കഴിയും. പലരും വിശ്വസിക്കുന്ന ദൈവം സ്നേഹമാണ്. വാസ്തവത്തിൽ ദൈവം സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും മനുഷ്യനെ രക്ഷിക്കുന്നില്ല. കാരണം ദൈവം പാപത്തെ വെറുക്കുന്നു. പാപവുമായിട്ട് ദൈവത്തിനൊരു ബന്ധവുമില്ല. പാപം പാപം അറിയാത്തവനാണ് യേശു ക്രിസ്തു. പാപം ചെയ്യാത്തവൻ, പാപമില്ലാത്തവൻ, നിഷ്കളങ്കൻ, നിർമ്മലൻ, നിർദോഷൻ, അതിപരിശുദ്ധനായ കർത്താവ്. അപ്പോൾ പാപവുമായി ദൈവത്തിന് ബന്ധമില്ല. അപ്പോൾ പാപികളെ രക്ഷിക്കാൻ തന്നെയാണ് ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. എന്ന് വെച്ചാൽ ആ പാപത്തിൽ നിന്ന് മനുഷ്യനെ വിടുതൽ നൽകുവാൻ ഏക വഴി കർത്താവിൻ്റെ പ്രായശ്ചിത്ത മരണമായിരുന്നു, മനുഷ്യന് വേണ്ടിയുള്ള പ്രായശ്ചിത്ത മരണം. അപ്പം അതിൽ വിശ്വസിക്കാത്ത ഒരു വ്യക്തിക്ക് അവന് മാനസാന്തരപ്പെടാൻ കഴിയത്തില്ല, പശ്ചാത്തപിക്കാൻ കഴിയത്തില്ല. യേശുക്രിസ്തുവിലൂടെ മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ പാപവിമോചകന് വേണ്ട, പിന്നെ പാപം എങ്ങനെ മോചിക്കപ്പെടും?
യേശുക്രിസ്തുവിലൂടെയാണ് രക്ഷയും മാനസാന്തരവും പാപമോചനം എല്ലാം നടക്കുന്നത്. അപ്പോൾ ഈ യേശുക്രിസ്തുവിനെ തന്നെ നമ്മൾ സ്വീകരിച്ച് രക്ഷ പ്രാപിക്കണം. യേശുക്രിസ്തുവിനാൽ ജീവിക്കേണ്ടതിനാണ് ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ ഒൻപതാമത്തെ വചനം പറയുന്നു. അപ്പോൾ യേശുക്രിസ്തുവിലൂടെ ആത്മജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. ഒന്ന് യോഹന്നാൻ്റെ ലേഖനം നാലിൻ്റെ പത്തിൽ പറയുന്നു, നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ചു, തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹമാകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം കാൽവരി ക്രൂശിൽ തൻ്റെ പുത്രനെ നൽകിക്കൊണ്ട് മാനവകുലത്തെ രക്ഷിക്കാൻ ദൈവം ആ സ്നേഹത്തെ വെളിപ്പെടുത്തി തൻ്റെ പുത്രനെ പുത്രൻ്റെ പ്രാണനെ ജീവനെ നമുക്ക് വേണ്ടി നൽകിക്കൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം, ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു എന്നും തെളിയിച്ചു. അപ്പോൾ ആ പുത്രനെ നൽകി നൽകിയ ദൈവത്തെ ആ പുത്രനിലൂടെ നമുക്കൊരു വീണ്ടെടുപ്പും ആ രക്ഷയും വീണ്ടും ജനനവും അതുപോലെ നിത്യരക്ഷയും നിത്യജീവനുമൊക്കെ ലഭ്യമാകേണ്ടതിനാണ് യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. അത് ദൈവത്താൽ അയക്കപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ സ്നേഹം ഇങ്ങനെയാണ് കാൽവരി ക്രൂശിൽ ക്രിസ്തുവിനെ യാഗമാക്കിക്കൊണ്ട് ദൈവം പ്രദർശിപ്പിച്ചത്. ഈ ഈ ക്രിസ്തുവിനെ അംഗീകരിക്കാത്ത, സ്വീകരിക്കാത്ത ഒരു മനുഷ്യനും രക്ഷ പ്രാപിക്കുകയില്ല എന്നും തിരുവെഴുത്ത് പറയുന്നു. ഈ ദൈവവിശ്വാസത്തെ മതവുമായി ജാതിയുമായി രാഷ്ട്രീയമായൊക്കെ കൂട്ടിക്കലർത്തി വെറുതെ പ്രശ്നം സൃഷ്ടിച്ച് ഈ രക്ഷയെ തടുക്കുവാൻ പിശാചും അവൻ്റെ സൈന്യങ്ങളും മുഴുബലത്തോടെ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ് ദൈവം നൽകിയിരിക്കുന്ന വിവേകത്താൽ മനുഷ്യന് നൽകിയിരിക്കുന്ന ബുദ്ധി, ജ്ഞാനം, അറിവ് അത് ഈ ലോകപ്രകാരമുള്ളതാണ്. ദൈവത്താ ദൈവത്തെ അറിയണമെങ്കിൽ ദൈവീയ വിവേകം, ദൈവീയ ജ്ഞാനം, ദൈവീയ പരിജ്ഞാനം, ദൈവീയ വെളിപ്പാട് നമുക്ക് ലഭ്യമാകണം. അത് യേശുക്രിസ്തുവിലൂടെയാണ് ലഭ്യമാകുന്നത്. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള കേൾവിയിലൂടെയാണ് ലഭ്യമാകുന്നത്. ആ കേൾവിയെ നിഷേധിച്ച് കളയാതെ, ചെവി അടച്ചു കളയാതെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, അന്തരിയ ഇന്ദ്രിയങ്ങൾ ദൈവശബ്ദം കേൾക്കാൻ തുറന്നു കൊടുക്കുമെങ്കിൽ, സത്യസുവിശേഷം കേൾപ്പാൻ തുറന്നു കൊടുക്കുമെങ്കിൽ ഒരു മനുഷ്യനും നശിച്ചു പോകാതെ എല്ലാ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാ മനുഷ്യർക്കും നിത്യജീവൻ കിട്ടേണ്ടതിന് ആമേൻ യേശുവിൻ്റെ ജീവൻ കാൽവരി ക്രൂശിൽ തന്നിൽ വിശ്വസിക്കുന്ന ജനത്തിന് നൽകിയ ആ ജീവനെ പ്രാപിച്ചുകൊണ്ട് എല്ലാ മനുഷ്യരും ക്രിസ്തു യേശുവിലൂടെ ക്രിസ്തുവിലൂടെ ജീവിക്കാൻ ഇടയായിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ സൃഷ്ടിയായ മനുഷ്യനെ അങ്ങ് ശ്വാസവും പ്രാണനും നൽകി യേശോപജ അന്നവസ്ത്രാദി നന്മാദികളെ നൽകി പോറ്റി പുലർത്തുന്ന മഹാദൈവത്തെ തിരിച്ചറിയുവാനുള്ള ജ്ഞാനം, വിവേകം, വെളിപ്പാട്, ദർശനം, കാഴ്ചപ്പാടുകൾ യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിനാൽ സകല ഭൂനിവാസികൾക്കുണ്ടാകേണ്ടതിന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടല്ലോ, അന്ത്യനാൾ സകല ജഡത്തിൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ പകരുമെന്ന്. വിവേകത്തിൻ്റെ ആത്മാവിനാൽ സകല മനുഷ്യരും യേശുവിനെ അറിയുവാൻ, യേശുവിലൂടെ നിത്യദൈവത്തെ അറിയുവാൻ ഇടയായിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഏമേ, ഏമേ, ഏമേ.